Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിവിധ ബാങ്കുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള തുകയുടെ വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം പരിശോധിക്കുന്നത് സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. ഒന്നാമത്തേത് SBI ആണ്. റൂറൽ മേഖലയിലായാലും 0 രൂപയാണ്. സെമി അർബൻ മേഖലയിലും 0 രൂപയാണ്. മെട്രോ ഏരിയയിലും നമുക്ക് 0 രൂപയിൽ അക്കൗണ്ട് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് Canara bank. Canara bank rural ഏരിയയിലും 0 രൂപയാണ്. സെമി അർബൻ ഏരിയയിലും 0 രൂപയാണ്. മെട്രോ ഏരിയയിലും 0 രൂപയാണ്. അടുത്തത് bank ഓഫ് ഇന്ത്യയാണ്. bank ഓഫ് ഇന്ത്യയുടെ കാര്യം പരിശോധിക്കുമ്പോഴും എഫക്റ്റീവ്ലി 0 രൂപയാണ് നമുക്കിതിൽ സൂക്ഷിക്കുവാൻ സാധിക്കുന്നത്. നോ ഡെയിലി മിനിമം ബാലൻസ് എന്നാണ് കാണിക്കുന്നത്. അടുത്തത് പ്രൈവറ്റ് ബാങ്കുകളുടെ കാര്യമാണ് പരിശോധിക്കുന്നത്. HDFC ബാങ്കിൽ റൂറൽ ഏരിയയിൽ 2500 രൂപ നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടതായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ പിഴ ഈടാക്കുന്നതാണ്. സെമി അർബൻ ബാങ്കിലാണെങ്കിൽ 5000 രൂപയാണ് സൂക്ഷിക്കേണ്ടത്. മെട്രോ ഏരിയാസിലാണെങ്കിൽ 10,000 രൂപയും സൂക്ഷിക്കേണ്ടി വരുന്നതാണ്. അടുത്ത് പരിശോധിക്കുന്നത് ICICI ബാങ്കാണ്. റൂറൽ ഏരിയയിലാണെങ്കിൽ 2500 രൂപയും സെമി അർബൻ ഏരിയയിൽ 7500 രൂപയും മെട്രോ ഏരിയയിൽ 15,000 രൂപയും സൂക്ഷിക്കേണ്ടി വരുന്നതാണ്. അടുത്തത് axis Bank. റൂറൽ ഏരിയയിൽ 2500 രൂപയാണ്. സെമി അർബൻ മേഖലയിൽ 7500 രൂപയാണ്. മെട്രോ മേഖലയിൽ 12,000 രൂപ മുതൽ സൂക്ഷിക്കേണ്ടി വരുന്നതാണ്. അടുത്തത് കൊട്ടക്കാണ്. 2500 മുതൽ 50,000 രൂപ വരെയുള്ള തുക നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അടുത്തത് PSU ബാങ്കാണ്. ഒന്നാമത്തേത് bank ഓഫ് ബറോഡയാണ്. റൂറൽ ഏരിയയിലാണെങ്കിൽ 500 രൂപയാണ്. സെമി അർബൻ മേഖലയിൽ 1000 രൂപയാണ്. മെട്രോ ഏരിയയിൽ 2000 രൂപ വരെയാണ് നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആയിട്ട് സൂക്ഷിക്കേണ്ടത്. അടുത്തത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. റൂറൽ മേഖലയിൽ 1000 രൂപയാണ്. സെമി അർബൻ മേഖലയിൽ 2000 രൂപയാണ്. മെട്രോ ഏരിയയിൽ 10,000 രൂപ വരെയാണ് നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടത്. അടുത്തത് യൂണിയൻ ബാങ്കാണ്. റൂറൽ ഏരിയയിൽ 250 രൂപയാണ്. സെമി അർബൻ മേഖലയിൽ 500 രൂപയാണ്. മെട്രോ ഏരിയയിൽ 1000 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടത്. അടുത്തത് IDBI ബാങ്കാണ്. റൂറൽ ഏരിയയിൽ 2500 രൂപയാണ്. സെമി അർബൻ മേഖലയിൽ 5000 രൂപയാണ്. മെട്രോ ഏരിയയിൽ 10,000 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആയിട്ട് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.